അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഏവർക്കും എൻ്റെ വ്ളോഗിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ആദ്യമായി വീഡിയോ കാണുന്നവർ തുടർന്നും വീഡിയോ ലഭിക്കാൻ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ അമർത്തി ആളമർത്തുക. വീഡിയോ ഇഷ്ടമായ ലൈക്കും ഷെയറും കമൻറ്റും ചെയ്യുക. ഞാൻ ഇന്ന് പറയുന്നത് എൻ്റെ പരിചയത്തിലും ഏകദേശം എൻ്റെ ഒരു കുടുംബത്തിലും പെട്ട ഒരു ഒരു നാൽപ്പത്തി അഞ്ചുകാരിയുടെ ഒരു ഒരു അവസ്ഥയാണ്. യഥാർത്ഥത്തിൽ ഈ നാൽപ്പത്തി അഞ്ചുകാരി ആദ്യം തന്നെ വിവാഹാനന്തരം ഈ വീട്ടിലെത്തിയതിന് ശേഷം ഒരു ഒരു മതപരമായ ചിട്ടയോ ചടങ്ങോ ഒന്നും ആചരിച്ച് ജീവിക്കുന്ന ഒരു സ്ത്രീയല്ല. എന്ന് പറഞ്ഞാൽ ഒരു ഇന്ന് കാണുന്ന സാധാരണ മുസ്ലിം സ്ത്രീകൾ എങ്ങനെയാണോ അതുപോലെയൊക്കെ തന്നെ ചിലപ്പോഴൊക്കെ പർദ്ദ ധരിച്ച് പുറത്തേക്ക് പോകുന്നത് കണ്ടിട്ടുണ്ട് സ്വാഭാവികമായിട്ടും. പക്ഷേ നമ്മളൊക്കെ നാട്ടിലൊക്കെ കാണുന്ന പോലെ തന്നെ പെണ്ണുങ്ങൾ പകുതി തലയൊക്കെ പുറത്തേക്കിട്ട് അഥവാ ഒരു അർദ്ധ ഒരു പകുതി ഭാഗം മാത്രം തല മറക്കുന്ന ഒരു സിസ്റ്റമൊക്കെ ഉണ്ടല്ലോ. അതുപോലെ തന്നെ കൈഭാഗങ്ങൾ, അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ഒരു എന്ന് പറഞ്ഞാൽ മാത്രമല്ല ഒരു ദൈവികമായ സൂക്ഷ്മത ഉണ്ട് എന്നൊന്നും പറഞ്ഞുകൂടാ. നമ്മൾക്ക് പറയാം ഒരു മുപ്പത് ശതമാനം വേണമെങ്കിൽ മാർക്ക് ആ കാര്യത്തിൽ കൊടുക്കാം, അത്ര മാത്രമേ ഉള്ളൂ. അതോടൊപ്പം തന്നെ ഓരോ ഈ പറയുന്ന യാഥാസ്ഥിതിക വിഭാഗം അഥവാ എന്നും വീട്ടിൽ മൗലുദിന് മുസ്ലിയാരെ വിളിക്കാറുണ്ട്, അതോടൊപ്പം തന്നെ ഈ ദിക്ർ ഹൽക്കകളിലേക്ക് പോവാറുണ്ട് സംഘം ചേർന്ന്, അത്തരത്തിലുള്ള പരിപാടികളൊക്കെ ഈ സ്ത്രീ ഉണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും അങ്ങനെ ഇരിക്കെയാണ് ഈ സ്ത്രീക്ക് ഒരു നാൽപ്പത്തിയഞ്ച് വയസ്സ് പ്രായമായപ്പോഴാണ് യഥാർത്ഥത്തിൽ അവരുടെ ഭർത്താവ് മരണപ്പെടുന്നത്. ആലോചിച്ച് നോക്കേണ്ട ഒരു വിഷയമാണ്. പിന്നീട് ആ ഭർത്താവ് മരണപ്പെട്ടതിനു ശേഷം ആ സ്ത്രീക്ക് ഇദ്ദ ആചരിക്കുക എന്നതിനെക്കുറിച്ചൊന്നും താല്പര്യമുണ്ടായിരുന്നില്ല. ഒന്നാമത്തത് ഇങ്ങനെ പുരയിൽ അടങ്ങി നിൽക്കാത്ത പെണ്ണുങ്ങൾ അങ്ങനെ ഒരു നാലു മാസവും പത്തു ദിവസവുമൊക്കെ വീട്ടിലടങ്ങി തൻ്റെ ഭർത്താവിന് സ്വർഗം കിട്ടുമെന്നൊക്കെ ഉസ്താദന്മാരും മറ്റുള്ളവരും പറഞ്ഞു കൊടുത്തെങ്കിലും പക്ഷേ ആ ഉസ്താദിന് വേണമെങ്കിൽ സ്വർഗം കിട്ടിയാൽ മതി, ഉസ്താദിന് സ്വർഗം കിട്ടിയില്ലെങ്കിൽ എനിക്കെന്താണ് എന്നൊക്കെ ചിന്തിക്കുന്ന തരത്തിലുള്ള ഒരു സ്ത്രീയായിരുന്നു യഥാർത്ഥത്തിൽ. ഇനി മാത്രമല്ല എനിക്ക് എൻ്റെ സ്വർഗം തന്നെ കട്ടപ്പുകയായിരിക്കെ ഇനിയിപ്പോൾ ഉസ്താദിന് സ്വർഗം വാങ്ങിക്കൊടുക്കേണ്ട ഒരു ഉത്തരവാദിത്തമാണോ അപ്പോൾ എനിക്ക് മാത്രമല്ല അതൊക്കെ എന്തർത്ഥമാണുള്ളത് എന്നൊക്കെ ഫെമിനിസ്റ്റുകളെ പോലെ തന്നെ ചോദ്യം ചെയ്യുന്ന ഒരു സ്ത്രീയൊക്കെയാണ്. എന്തിനേറെ പറയണം, കുടുംബത്തിൻ്റെയും പുരോഹിതന്മാരുടെയും നാട്ടുകാരുടെയും ഒക്കെ സമ്മർദ്ദത്തിന് വഴങ്ങിയാണ് യഥാർത്ഥത്തിൽ ആ സ്ത്രീ ഒരു നാലു മാസവും പത്ത് ദിവസവും നമ്മൾ കൂട്ടിലടച്ച പക്ഷികളെ പോലെ ആ ഇദ്ദ ആചരിച്ചു. ആലോചിച്ച് നോക്കൂ, ആ ഗതികേട്, ഒരിക്കലും തൃപ്തിയില്ല. എന്നിട്ടാണ് യഥാർത്ഥത്തിൽ മാത്രമല്ല നീ സ്വർണം ഒന്നും ധരിക്കരുത്, നല്ല വസ്ത്രമിടരുത്, ഇങ്ങനെയുള്ള പലരും പലതും വന്ന് പറഞ്ഞു. മാത്രമല്ല യഥാർത്ഥത്തിൽ ഇദ്ദ അങ്ങനെയൊന്നുമല്ല. ഇദ്ദ എന്ന് പറയുന്നത് അള്ളാഹുവിൻ്റെ റസൂല് പഠിപ്പിച്ച ഇദ്ദ എന്ന് പറഞ്ഞാൽ സ്വന്തം കൃഷി സ്ഥലത്തേക്ക് പോലും ആ സ്ത്രീക്ക് പോകുവാനുള്ള അനുവാദമുണ്ടായിരുന്നു. യഥാർത്ഥത്തിൽ അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ ഭാര്യ ആയിഷ ആ ആയിഷ എന്നവരുടെ സഹോദരിയായ അസ്മ അവരുടെ ഭർത്താവ് മരണപ്പെട്ടപ്പോൾ അവരുടെ കൃഷിസ്ഥലത്തേക്കൊക്കെ പോകുന്നത് ഞങ്ങൾ കണ്ടിട്ടുണ്ട് എന്ന് മാത്രമല്ല, പിന്നീട് ആ കൃഷിയും മറ്റു കാര്യങ്ങളും കച്ചവടവും ഒക്കെ ഉണ്ടായിരുന്നു ഈ അബ്ദുല്ലാഹിബ്നു സുബൈർ എന്നവർക്ക്. അതൊക്കെ പിന്നീട് കൊണ്ടുപോയത്, മുന്നോട്ട് കൊണ്ടുപോയത് ഇദ്ദയിലിരിക്കെ തന്നെ ഈ പറയുന്ന അസ്മ റളിയല്ലാഹു അൻഹുവാണ്, അഥവാ അസ്മാ ബിന്ത് അബൂബക്കറാണ്. സ്വാഭാവികമായിട്ടും ഇന്നത്തെ പെണ്ണുങ്ങളോടൊക്കെ പറഞ്ഞാൽ പോടും അവിടുന്ന് ഇജ്ജ് മുജാഹിദാണ്, അങ്ങനൊന്നുമല്ല എന്നൊക്കെ പറയും. എന്ന് പറഞ്ഞാൽ അത്യാവശ്യത്തിന് പുറത്തിറങ്ങാം, എന്നിട്ട് വല്ല അവനവൻ്റെ കാര്യങ്ങളൊക്കെ കൊണ്ടുപോകാം. കാരണം വീട്ടിൽ വേറെ ആരും കാര്യങ്ങളൊന്നും നടത്താനില്ലാത്ത ഒരു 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 സ്ത്രീക്ക് നാല് മാസവും പത്ത് ദിവസവും ഒക്കെ അങ്ങനെ അടച്ച് പുറത്തൊന്നും പോവാതെ ഇരുന്നാൽ മാനസികമായിട്ടുള്ള പ്രശ്നങ്ങൾ വരും. സ്വാഭാവികമായിട്ട് അവനവൻ്റെ ഉത്തരവാദിത്തത്തിന് കീഴിൽ നടക്കേണ്ട പല സംഗതികളും ഉണ്ടാവും, അതൊക്കെ ഇല്ലാതായിത്തീരും. അപ്പം ഞാൻ പറഞ്ഞു വന്നത് ഇപ്പോൾ അതല്ല. ഇങ്ങനെ ഇരിക്കെയാണ് ആ ഹിദ്ദയൊക്കെ കഴിഞ്ഞ് ഇദ്ദയൊക്കെ കഴിഞ്ഞ് വീട്ടിൽ രണ്ട് പെൺകുട്ടികളാണ്, ഇരുപതും ഇരുപത്തിരണ്ടും വയസ്സ്. രണ്ടുപേരെയും വിവാഹം ചെയ്ത് അയച്ചു. അത്യാവശ്യം വല്ല കുഴപ്പമില്ലാതെ കഴിഞ്ഞുകൂടുകയാണ്. അങ്ങനെ പിതാവിൻ്റെ ഹിദ്ദ ആചരിക്കുന്ന ആ ഉമ്മ, അതായത് ഉമ്മ ഉപ്പാൻ്റെ ഹിദ്ദ ആചരിക്കുകയാണല്ലോ എന്ന നിലയ്ക്ക് അവർ ഈ നാലു മാസവും പത്ത് ദിവസവും മാറി മാറി ആ വീട്ടിൽ വന്നു നിന്നു. ഉമ്മയുടെ ഹിദ്ദക്ക് ഇനിയൊരു ഒരു മുറിവ് പറ്റണ്ട, അഥവാ ഹിദ്ദ മുറിയണ്ട എന്ന നിലക്ക് ഈ രണ്ടു മക്കളും അവിടെ സൗകര്യത്തിനനുസരിച്ച് മാറി മാറി നിന്നിരുന്നു. അങ്ങനെ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നീട് ഇവർക്ക് എപ്പോഴും അതേമാതിരി വന്ന് നോക്കാനായില്ല. കാരണം കല്യാണം ചെയ് ചെയ്ത് അയക്കപ്പെട്ട വീട്ടിൽ സ്വാഭാവികമായിട്ടും നമുക്കൊക്കെ അറിയാം ഓരോ പ്രശ്നങ്ങളാണല്ലോ ഉണ്ടാവുക. അപ്പോൾ അവിടുത്തെ അമ്മായിമാൻ്റെയും അമ്മോശൻ്റെയും കുടുംബത്തിൻ്റെയും ഒക്കെ സമ്മതം കിട്ടി. അതോടൊപ്പം തന്നെ സൗകര്യത്തിനനുസരിച്ച് സ്വാഭാവികമായിട്ടും അവർ പഴിക്കാറുണ്ട്. എൻ്റെ അമ്മ എൻ്റെ ഉപ്പ മരണപ്പെട്ടിട്ട് സ്വാഭാവികമായിട്ടും നാല് മാസവും പത്ത് ദിവസവും ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് നിർത്തി തന്നില്ലേ, ഇനി അതൊന്നും പറ്റൂല എന്ന് പറഞ്ഞ് എന്തിനേറെ പറഞ്ഞ് എപ്പോഴെങ്കിലുമൊക്കെ വന്ന് നിന്ന് അങ്ങനെ ഇരിക്കുകയാണ്. യഥാർത്ഥത്തിൽ ഒന്ന് രണ്ട് വർഷം അങ്ങോട്ട് മുന്നോട്ട് പോയി. അങ്ങനെ ഒരു ദിവസം പിന്നീട് ഈ ഒരു മകൾ വീട്ടിൽ വന്നപ്പോഴാണ് സ്വാഭാവികമായിട്ട് ഉമ്മയെ കാണുന്നില്ല. അപ്പോൾ എന്താ സംഭവിച്ചിരിക്കുന്നത്? ഉമ്മ വീട്ടിൽ സ്ഥിരമായിട്ട് വന്നിരുന്ന, അഥവാ ചില സ്ത്രീകൾ അങ്ങനെയാണ്, എപ്പോഴും അവർക്ക് ഈ മാക്സിക്കാരനോട് ഭയങ്കര ഒരു ഒരു പ്രത്യേക താല്പര്യമാണ് ഈ സ്ത്രീകൾക്ക്. എപ്പോഴും അവർക്ക് മാക്സി വേണം, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും അനുസരിച്ച ഒരു ഉടുപ്പുമായിട്ടൊക്കെ ആവും ഈ ഈ വസ്ത്രക്കാരൻ വീട്ടിലിങ്ങനെ വന്നുകൊണ്ടിരിക്കും. അങ്ങനെ ആ വീട്ടിൽ വന്ന ആ മാക്സിക്കാരനോടൊപ്പം സ്വാഭാവികമായിട്ടും ഈ സ്ത്രീ എന്ത് ചെയ്തു? ഒളിച്ചോടിപ്പോയി. ഇതാണ് സംഭവിച്ചത്. അങ്ങനെ വന്ന് നോക്കുമ്പോഴാണ് ഉമ്മായെ കാണുന്നില്ല. അന്വേഷണത്തിൽ ഈ മാക്സിക്കാരൻ്റെ കൂടെ ഒളിച്ചോടി പോയതാണെന്ന് പിന്നീട് തെളിഞ്ഞു.
എന്തു തന്നെ ആയിട്ടും പിന്നീട് ഈ മാക്സിക്കാരന് കൂടെ ജീവിക്കാനാണ് ഇനി ഞാൻ താല്പര്യപ്പെടുന്നത്. നിങ്ങളാരെങ്കിലും ഇത്രയും രണ്ട് മൂന്ന് കൊല്ലം ഞാൻ സഹിച്ചില്ലേ? എൻ്റെ പ്രായം ഒരു അമ്പത് വയസ്സ് പോലും ആയിട്ടില്ലല്ലോ. നിങ്ങളൊക്കെ നിങ്ങളുടെ മാപ്പിളാരുടെ അടുക്കൽ സുഖമായിട്ട് പോകുന്നതാണല്ലോ. നിങ്ങൾക്ക് പ്രശ്നമൊന്നും എൻ്റെ അടുക്കൽ ഒന്ന് വന്ന് നിൽക്കാൻ പോലും നിങ്ങൾക്ക് പ്രശ്നമാണ്. എനിക്കൊരു വിവാഹം വേണോ വേണ്ടേ ഒന്നും നിങ്ങൾ അന്വേഷിച്ചില്ല. അപ്പോൾ സ്വാഭാവികമായിട്ടും എനിക്ക് ആ മാക്സിക്കാരൻ എൻ്റെ അടുക്കൽ സ്വാഭാവികമായിട്ടും സാഹചര്യങ്ങൾ എനിക്ക് മാക്സി വാങ്ങാവുന്ന അവസ്ഥയിൽ വന്നു. അവസാനം ഞാൻ എന്നെ സ്നേഹിക്കുന്ന ആളാണെന്ന് തോന്നി ഞാൻ അയാളോടൊപ്പം ഒളിച്ചോടി എന്നാണ് അന്വേഷണത്തിൽ നിന്ന് മറുപടി കിട്ടിയത്. എന്തിനേറെ പറയണം, ഇപ്പോൾ ആ മാക്സിക്കാരനോടൊപ്പം ആ സ്ത്രീ ജീവിക്കുകയാണ്. അത് വിവാഹം ചെയ്തോ കൊടുക്കാൻ ആരാണ് ഇവിടെ വലിയുള്ളത്, ആരെയാണ് ആ സ്ത്രീ ഏൽപ്പിച്ചത്, ഒന്നുമില്ല. അങ്ങനെ ഇപ്പോൾ മാക്സിക്കാരനോടൊപ്പം കഴിഞ്ഞു വരവേ ആയിരിക്കെയാണ് ഇപ്പോൾ അയാളുമായിട്ട് ഉടക്കി ഇപ്പോൾ ആ സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം വലിയ ഒരു വേദനാജനകമായ അവസ്ഥയിലാണ് ഇപ്പോൾ വന്നു പെട്ടിട്ടുള്ളതാണ് എന്നാണ് അറിയാൻ കഴിയുന്നത്. മക്കളെ ഈ രണ്ട് പെൺകുട്ടികളുമാവട്ടെ ഉമ്മയെ തിരിച്ചു വിളിച്ചു കൊണ്ടുവരുവാൻ തയ്യാറുമല്ല. അപ്പോൾ സ്വാഭാവികമായിട്ടും അവർ താമസിക്കുന്ന ഈ പറയുന്ന വീടും ഒരു പത്തിരുപത് സെൻറ്റ് സ്ഥലവും ഇപ്പോൾ അനാഥത്വമേറി അഥവാ കേടുവന്ന് കിടക്കുകയാണ്. യഥാർത്ഥത്തിൽ വിൽപ്പനക്കൊക്കെയാണ് വെച്ചിട്ടുള്ളത് എന്നാണ് അറിയാൻ കഴിയുന്നത്. അപ്പോൾ ഓരോ സാഹചര്യങ്ങളെക്കുറിച്ചാണ് ഞാൻ പറഞ്ഞു വന്നത്. എന്തുകൊണ്ടെന്നാൽ ഈ ഈ പറയുന്ന സ്ത്രീ പറഞ്ഞതിൽ ഒരു ന്യായമുണ്ട്. എന്ന് പറഞ്ഞാൽ പത്ത് നാൽപ്പത്തിയാറ് വയസ്സായിട്ടുള്ള ഒരു സ്ത്രീ എന്ന നിലക്കൊരു യുവതി ഒരു മധ്യവയസ്കയായിട്ടില്ല. അവർക്കും അവിടെ വൈകാരികതമായ പ്രശ്നങ്ങളുണ്ട് എന്ന് ആ കുടുംബം അത് അവർക്ക് ശ്രദ്ധിക്കണമായിരുന്നു. എന്നിട്ട് അവർക്ക് ഒരു വിവാഹത്തോട് താല്പര്യമുണ്ടോ, ഉണ്ടെങ്കിൽ ആ വിവാഹം നടത്തി കൊടുക്കണമായിരുന്നു. അതൊന്നും ബന്ധപ്പെട്ടവർ നടത്തി കൊടുത്തില്ല. ആലോചിച്ച് നോക്കണം. ഇതാണ് ഈ സാഹചര്യത്തിൽ ഉണ്ടായത് എന്ന് പറഞ്ഞുകൊണ്ട് ഇനിയും നല്ല നല്ല വീഡിയോകളുമായി നിങ്ങളെ കണ്ടുമുട്ടുന്നത് വരെ നിങ്ങൾക്ക് നന്ദി.